ബ്രെഡ് കൊണ്ടുണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. രാവിലെ എന്ത് ചെയ്യണമെന്നൊരു തയ്യാറെടുപ്പും ഇല്ലാത്തപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാം. ബ്രെഡ് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കാനും എളുപ്പമായി. ബ്രെഡ് കൊണ്ട് ഒരിക്കൽ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ എപ്പോഴും നിങ്ങൾ ബ്രെഡ് ഉള്ളപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യും. ഓവൺ ഇല്ലാതെ ആർക്ക് വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. കട്ട് ചെയ്ത് കഴിച്ചാൽ ഇതൊരു പേസ്ട്രി പോലെയാണ് ഇരിക്കുന്നത്, മധുരമില്ലാത്ത പേസ്ട്രി. വായിൽ വെച്ചാൽ അലിഞ്ഞിറങ്ങുന്നത് അറിയില്ല. ഇതിനെ ഒരു മിനി ലസാഗ്ന എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, welcome to Thunder Kitchen Recipes. ഇന്ന് ബ്രെഡ് കൊണ്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്കിതിലേക്ക് വേണ്ട ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. കുക്കിംഗ് ഓയിൽ ഏതെങ്കിലും ചേർത്താൽ മതിയാകും. വെളിച്ചെണ്ണ വേണമെങ്കിൽ അതും ചേർക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തൊന്ന് ചൂടാക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ ചൂടായ മണം വരുമ്പോൾ ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ 2 മീഡിയം സവാളയാണ് എടുത്തിരിക്കുന്നത്. പൊടി പോലെ അരിയണമെന്നില്ല, കുറച്ച് വലുതാക്കി കട്ട് ചെയ്താൽ മതിയാകും. ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് എരിവിനുള്ള പച്ചമുളക് ചേർക്കാം. ഞാൻ 2 പച്ചമുളക് നേരിയതായി കട്ട് ചെയ്തതാണ് ഇതിലേക്ക് ചേർത്തത്. ഇനി ഒന്ന് വാടി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി പൊടിയായി അരിഞ്ഞത് ചേർക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ വഴറ്റി കൊടുത്ത് തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആവുന്നത് വരെ കുക്ക് ചെയ്യാം. ഈ സമയത്ത് മീഡിയം ഹീറ്റിലാണ് കേട്ടോ കുക്ക് ചെയ്തിരുന്നത്. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മിൻസ്ഡ് മീറ്റ് ചേർത്ത് കൊടുക്കാം. 200 ഗ്രാം അളവിലാണ് ഞാൻ ബീഫിൻ്റെ മിൻസ്ഡ് മീറ്റാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ബീഫ് കഴിക്കാത്തവർക്കാണെങ്കിൽ ചിക്കനിലും ഇത് ചെയ്യാം. ബീഫിന് പകരം ചിക്കൻ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഈ മസാലയുമായി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് നമുക്കൊരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ബീഫൊക്കെ ഒന്ന് കുക്കായി കിട്ടണം. അതിനുവേണ്ടി 3-4 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ 4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് തുറക്കുന്നത്. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കാനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി എല്ലാം കൂടി ചേർത്തിട്ടൊന്ന് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. മസാലപ്പൊടികളെല്ലാം മിക്സായി കഴിയുമ്പോൾ ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊന്നുകൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിത് മൂടി വെച്ച് 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. അപ്പോൾ ബീഫൊക്കെ നല്ലതുപോലെ വേവുകയും മസാലപ്പൊടികളൊക്കെ നല്ലതുപോലെ കുക്കായി കിട്ടും. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് 3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. 3 മിനിറ്റിന് ശേഷം തുറന്നൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ സോയ സോസ് ചേർത്ത് കൊടുക്കാം. 2 പിഞ്ച് പഞ്ചസാരയും കൂടി ചേർക്കാം. സോയ സോസ് ചേർക്കുമ്പോൾ എപ്പോഴും ഒരല്പം പഞ്ചസാരയും കൂടി ചേർക്കണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യാം. പുതിനയില ഉണ്ടെങ്കിൽ ഈ മല്ലിയില ചേർക്കുന്ന കൂട്ടത്തിൽ 2-3 എണ്ണം പൊടിയായി അരിഞ്ഞ് ചേർത്താൽ നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അതുണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ സോസ് ചേർത്താലും മതി കേട്ടോ. ഇതാകുമ്പോൾ കുറച്ച് സ്വീറ്റ്നെസ്സും കൂടി ഉണ്ടാവും. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ബീഫ് കൊണ്ടുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു വൈറ്റ് സോസ് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്തൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ബട്ടർ മെൽറ്റായതിന് ശേഷം ഒരു ബേ ലീഫ് ചെറുതായി കട്ട് ചെയ്തത് ചേർക്കാം. ബേ ലീഫ് ഇല്ലെങ്കിൽ ഒരു കഷ്ണം പട്ട ചേർത്താലും മതി. ഇനി 2 ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ സവാളയും കൂടി ചേർക്കാം. സവാള കൂടുതൽ ചേർക്കരുത്, കുറച്ച് മാത്രം മതി. സവാള ഇതുപോലെ മൊരിഞ്ഞു കഴിയുമ്പോൾ ഇതിലേക്ക് 3 ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂൺ നിറയെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ മസാലയുമായി നല്ലതുപോലെ ഒന്ന് ചൂടാക്കാം. നിറം മാറാതെ ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കാം. മൈദയുടെ പച്ചമണമൊക്കെ മാറി നല്ല മുരിഞ്ഞ മണം വരുമ്പോഴേക്കും സ്റ്റൗ ഓഫ് ചെയ്യാം. മൈദയുടെ നിറം മാറുന്നതിന് മുമ്പ് തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. പിന്നെ ഈ പാനിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ചൂടൊക്കെ ഒന്ന് പതിയെ ആറുന്നത് വരെ ഇളക്കി കൊടുക്കുക. മൂപ്പിച്ച മൈദ ഒന്ന് ആറിക്കഴിയുമ്പോൾ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. 1.5 കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കട്ടയില്ലാതെ കലക്കിയെടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ ഇതെല്ലാം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിച്ച് നമുക്കിത് കുറുക്കിയെടുക്കാൻ പറ്റില്ല. ഈ പാലെല്ലാം കുറേശ്ശെ കുറേശ്ശെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ പാലെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. 1.5 കപ്പ് പാലാണ് ഇതിലേക്ക് ചേർത്തത്, 3 ടീസ്പൂൺ മൈദയ്ക്ക്. ഇനി സ്റ്റൗ തെളിച്ച് ഏറ്റവും ലോ ഫ്ലെയിമിൽ നമ്മളിത് തുടരെ ഇളക്കി കൊടുത്ത് കുറുക്കിയെടുക്കണം. പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് തീ കൂട്ടി വെക്കരുത്. തുടരെ ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിൽ ഇതുപോലെ കുറുക്കിയെടുക്കുക. ഇപ്പോൾ വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി തൂവി കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഈ ബേ ലീഫൊക്കെ ഒന്ന് ഇതിനകത്തുനിന്ന് എടുത്ത് മാറ്റാം. ഇനി ഇത് ഈ സോസിൽ കിടന്നിട്ട് ആവശ്യമില്ല, നമ്മളുടെ ആവശ്യമൊക്കെ കഴിഞ്ഞ്. ഇനി ഈ ബേ ലീഫ് ഓരോന്നും എടുത്ത് മാറ്റാം. പട്ട ചേർക്കുന്നവരാണെങ്കിൽ പട്ടയും ഈ സമയത്ത് എടുത്ത് മാറ്റേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചേർത്ത ബേ ലീഫെല്ലാം ഇതിനകത്തുനിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ വൈറ്റ് സോസും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ബ്രെഡാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഞാനിവിടെ 10 സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അത് ഓരോരുത്തർക്കും ആവശ്യമുള്ളത്രയും എടുക്കുക. ഫ്രഷ് ബ്രെഡ് വേണമെന്നില്ല കേട്ടോ. നമ്മൾ ഉപയോഗിച്ച് ബാക്കി വന്ന ബ്രെഡ് ഫ്രിഡ്ജിലുണ്ടെങ്കിൽ അതെടുത്ത് ചെയ്താലും മതി. ഇനി നമുക്ക് ഈ ബ്രെഡിൻ്റെയൊക്കെ അരികൊന്ന് കളഞ്ഞെടുക്കണം. അതിനുവേണ്ടി ബ്രെഡ് പലകയിലേക്ക് വെച്ച് കൊടുത്തിട്ട് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സൈഡ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഈ ബ്രെഡ് ചെറിയ ചെറിയ പീസസാക്കി കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതിലും ചെറിയ പീസസാക്കി കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ചെറിയ ചെറിയ പീസസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അരികെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്ന ബ്രെഡിൻ്റെ ഭാഗങ്ങൾ നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ കുറേ നാളത്തേക്ക് ചിത്താവാതിരിക്കും. ഇത് സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ പൊടിക്കാതെയും ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഇനി ബേക്ക് ചെയ്യാനുള്ള ഈ പാൻ നേരത്തെ തന്നെ ചൂടാക്കാൻ വെക്കണം. ഇനി നമുക്കൊരു മോൾഡാണ് വേണ്ടത്. അതൊന്ന് എണ്ണ തടവിയെടുക്കാം. സെറ്റ് ചെയ്യാനുള്ള മോൾഡാണ്. നിങ്ങൾക്കിഷ്ടമുള്ള മോൾഡ് എടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് മൈദ ചേർത്തിട്ടൊന്ന് പൊടി തട്ടിയെടുക്കാം. കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് മോൾഡിൽ നിന്ന് പെട്ടെന്ന് ഇളകി പോരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി മോൾഡിൻ്റെ താഴെയായിട്ട് ബ്രെഡ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് വൈറ്റ് സോസ് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന വൈറ്റ് സോസിൻ്റെ പാതി ഇതിലേക്ക് ഇപ്പോൾ ചേർക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ എല്ലായിടത്തും ആകത്തക്ക വിധം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഒന്ന് നല്ലതുപോലെ ലെവൽ ചെയ്തതിന് ശേഷം ബാക്കി ബ്രെഡും ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാം. രണ്ടാമത് ഈ ബ്രെഡ് ചേർക്കണതിന് മുമ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചീസ് ചേർത്ത് കൊടുത്തിട്ട് ബ്രെഡ് ചേർക്കാം കേട്ടോ. ബ്രെഡെല്ലാം ചേർത്തതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് ബാക്കിയുള്ള വൈറ്റ് സോസും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലായിടത്തും ആകത്തക്ക വിധം ഒന്ന് സ്പൂൺ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ആ വൈറ്റ് സോസ് എല്ലാം ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്പൂണിൽ പറ്റിയിരിക്കുന്നതൊക്കെ ഒരു ചെറിയ സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് വടിച്ചതിലേക്ക് ചേർക്കാം. ഇതിൻ്റെ ടോപ്പിലായിട്ട് ബാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഇട്ട് കൊടുക്കാം. നന്നായി ലെവൽ ചെയ്തതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ചീസ് ചേർത്ത് കൊടുക്കാം. ചീസ് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇത് ചേർക്കാതിരിക്കാം. ആവശ്യമുള്ള ചീസ് വെച്ചതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഓരോ ഇലയായിട്ട് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്തും ചേർക്കാം. ഞാനിപ്പോൾ ഇലയായി തന്നെയാണ് ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ 2-3 മിൻറ്റ് ലീവ്സ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ അവിടെ എവിടെയായി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ തന്നെ ഒരു ബിരിയാണി പോട്ട് ചൂടാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മോൾഡ് വെച്ച് കൊടുക്കാം. ഇനി പാത്രം ഒന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് 25 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ഇപ്പോൾ 25 മിനിറ്റിന് ശേഷമാണ് ഞാനിത് എടുക്കുന്നത്. ചീസൊക്കെ നല്ലതുപോലെ മെൽറ്റായിട്ടുണ്ട്. കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. കുറച്ചൊക്കെ മൊരിഞ്ഞ പാകത്തിലായിട്ടുണ്ട്. കുറച്ചുകൂടി ഡാർക്ക് ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 30 മിനിറ്റൊക്കെ വെക്കാം. ഇതിലെ ചേരുവയെല്ലാം നമ്മൾ കുക്ക് ചെയ്തെടുത്തതായതുകൊണ്ട് കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യമില്ല. ചീസൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ ഇത് നല്ല പാകമായിട്ടുണ്ട്. നമുക്ക് പുറത്തെടുക്കാം. മോൾഡിൽ നിന്ന് എടുക്കുമ്പോൾ നല്ലതുപോലെ തണുത്തിട്ടുണ്ടാവണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ഷേപ്പ്ലെസ് ആയി പോകും. വളരെ സോഫ്റ്റാണിത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം നമ്മളിത് പുറത്തേക്ക് എടുക്കാനായിട്ട്. ഇതൊരെണ്ണം നമുക്കൊരു 5 പേർക്ക് കഴിക്കാൻ പറ്റും. ഇപ്പോൾ കട്ട് ചെയ്യുന്ന ഒരു പീസ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് വയറ് നിറയും. ബ്രേക്ക്ഫാസ്റ്റിന് ഇതൊരെണ്ണം മാത്രം മതി, ഒരു പീസ് മാത്രം മതി. വളരെ സോഫ്റ്റാണ്. ഇതിപ്പോൾ കട്ട് ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, വളരെ സോഫ്റ്റാണ്. നല്ല പേസ്ട്രി പോലെയാണ് ഇരിക്കുന്നത്, മധുരമില്ലാത്ത പേസ്ട്രി. പിന്നെ ഇത് ലസാഗ്ന കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഏകദേശം അതുപോലെയാണ് ഇരിക്കുന്നത്. ഒരു മിനി ലസാഗ്ന എന്ന് വേണമെങ്കിൽ പറയാം. ഇത് കഴിക്കുമ്പോൾ ബ്രെഡൊക്കെ നല്ല യമ്മി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇടയ്ക്ക് ചേർത്തിരിക്കുന്ന ബീഫ് ഫില്ലിങ് കടിക്കാൻ കിട്ടുന്നത് നല്ലൊരു ഫീലാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.